ഹായ്, ഇന്ന് എൻ്റെ സുഹൃത്ത് ബിജു സ്മിതയുടെ വീടിൻ്റെ ഇനോഗ്രേഷനായിരുന്നു. അപ്പോൾ ഞാൻ വരാൻ ഇച്ചിരി വൈകിപ്പോയി. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ടൊന്ന് പോവാം. എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൻ്റെ വിശേഷങ്ങളെന്നൊക്കെ ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ബിജുവിൻ്റെ വീട്ടിലെത്തി, ഹോണിംഗ് ബെല്ലടിച്ചു. അമ്മച്ചിയേ, ആ എന്തുണ്ട് വിശേഷം?
എന്തോ വാ, കേറി വാ. നല്ല വിശേഷം, സുഖം തന്നെ.
വരാനിച്ചിരി താമസിച്ചു പോയി, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ.
ആ, ഞങ്ങളും കാത്തിരിക്കുമായിരുന്നു.
ആ, അപ്പോൾ നമ്മുടെ ബിജുവും മക്കളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിജുവേ, ആ വരാനിച്ചിരി വൈകിപ്പോയി. അപ്പം വലിയ സന്തോഷമായിട്ടാ കണ്ടപ്പോഴത്തേക്ക്. അമ്മ അങ്ങോട്ട് നിന്ന്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം മാതാവിൻ്റെയും യേശുവിൻ്റെയും രൂപമാണ് അല്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഓക്കെ, നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഡൈനിങ്ങും ഇവിടെ തന്നെ അല്ലേ അമ്മേ?
അതെ, ഇവിടെ തന്നെ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബിജുവിൻ്റെയും സ്മിതയുടെയും പുതിയ ഭവനം. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ് കിട്ടിയത്. കാരണം യേശുവിൻ്റെയും മാതാവിൻ്റെയൊക്കെ രൂപം അല്ലേ.
അതെ,
നമ്മൾ മുകളിലായിട്ട് കയറി പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നത് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് പോകാം അല്ലേ.
പ്രാർത്ഥിച്ചിട്ട് കേറാതെ.
നല്ല വിശാലമായിട്ടുള്ള ഹാള്, ഡൈനിങ് ഒക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങും ഒക്കെ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഓപ്പൺ കിച്ചൺ അല്ലേ. ബാ അമ്മു, എന്തുണ്ട് വിശേഷം? ഹാപ്പി ആയ എല്ലാവരും? എന്തുണ്ട് അപ്പോൾ വിശേഷം?
അതെ, എല്ലാരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണല്ലേ?
അതെ,
ആ, അപ്പോൾ നമ്മുടെ ഓപ്പൺ കിച്ചണാണിത്. കൊള്ളാം. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ടല്ലേ?
ഇവിടെ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ. കൊള്ളാം. ഇതൊരു ഓപ്പൺ കിച്ചൺ. പിന്നെ ഇങ്ങോട്ട് മാറിയിട്ട് നമ്മുടെ വർക്ക് ഏരിയ അല്ലേ.
വർക്ക് ഏരിയ. അതെ.
ഇതിനകത്തോട്ട് നമ്മുടെ വർക്ക് ഏരിയ. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇത് ബിജുവിൻ്റെ റൂമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
താഴെ അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള റൂമാണ്. ബാത്റൂമൊക്കെ ഓക്കെ.
ബാത്റൂമിന്റെ.
വേണ്ട, ഓക്കെ. അപ്പൊ അമ്മുവേ, എന്താ പരിപാടി ഇപ്പൊ?
പരിപാടി നമുക്ക് പിന്നെ ഒരു
ബാ.
ചായ ഇട്ട്, ചായ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അപ്പവും ഇഷ്ടു കറിയുണ്ട്.
ആ ആഹാ, അത് ശരി.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ നമുക്ക് ഭക്ഷണമുണ്ട്.
ആ ബിജു വാ. എന്തായാലും അമ്മു ചായ വെക്കാൻ പോവായിരിക്കും അല്ലേ? ആ, എന്നാ റെഡി. അപ്പൊ അത് തന്നെ നടക്കട്ടെ എന്നാ അല്ലേ?
അതെ, ചായ അതെ,
അപ്പൊ നമുക്ക്
ഇതെല്ലാം അപ്പുവിന്റെ പ്ലാനാണോ അത് മൊത്തം?
ഐഡിയ. അതെ.
ആണോ?
എന്റെ പ്ലാനാണല്ലോ.
അപ്പുവിന്റെ പരിപാടിയാണെന്നല്ല.
അതെ,
അപ്പൊ അപ്പുവിന്റെ അമ്മുവിന്റെ റൂം മുകളിലാണുള്ളത്
മേളിലാണ്. അതെ.
മേളില്
അല്ലേ? അപ്പൊ അമ്മു ചായ വെച്ചിട്ടുണ്ട്.
രാവിലെ പാല് തിളപ്പിച്ചിട്ടുള്ള ഇതാണത്.
ആ, രാവിലെ അച്ഛൻ വന്ന് എല്ലാം വെഞ്ചരിച്ചല്ലേ?
ഉം. വെഞ്ചരിപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞ് പാല് അമ്മുവായിരുന്നാ പാല് കാച്ചിയത്?
അമ്മു തന്നെയാണ് ഇവിടുത്തെ പാല് കാച്ചി.
അതെ, പാല് കാച്ചിയത് അമ്മുവാ.
അല്ല, അമ്മു ആണല്ലോ നമ്മുടെ കുടുംബത്തിന്റെ ആള്.
അമ്മുവാണ് ഇപ്പോഴത്തെ ആള് അമ്മുവാണ്.
സ്മിത ഇല്ലെങ്കിൽ പിന്നെ അമ്മു ആണല്ലോ.
അമ്മ.
അതെ,
അപ്പൊ അത് വേണം എന്തായാലും. അപ്പൊ എന്തായാലും ഒരുപാട് നമുക്കൊന്ന് മേളിലോട്ടും കൂടെ ഒന്ന് പോകാലോ, മോളും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
മേളിലോട്ട് കയറാം.
അമ്മു അപ്പോഴത്തേക്ക് ചായ റെഡി ആയിക്കും.
ഏ?
അപ്പൊ നമ്മുടെ ഈ ഓപ്പൺ ഹാളിൽ തന്നെയാണ് വലിയ ഒരു അല്ലെ, വലിയ ഹാളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
തുറക്കാനാ ഹാള്. അതെ, വലിയ ഹാളാണ്.
അവിടെ നമ്മൾ ചെറിയൊരു ഡൈനിങ് ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ ഞാനേ ഇതുവരെ എവിടെയും കാണാത്ത ഒരു സാധനമാണ് ഈ സ്റ്റെയർ കേസ് കേട്ടോ.
ചെയറല്ലേ? അതെ,
നല്ല ഡിസൈൻ ചെയ്ത് വാ ബിജു വാ, നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആ അത് കൊള്ളാം.
അത്
നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടാ, അത് കൊള്ളാം. വാ, അപ്പൊ മുകളിലോട്ടൊന്ന് കയറാം.
എന്റെ ഒരു പെട്ടിയകത്ത് തുറന്നിരിക്കുക.
കൊള്ളാം കേട്ടാ, നന്നായിട്ടുണ്ട്. വാ ബിജു വാ. അയ്യോ ഓക്കെ. അപ്പൊ നമ്മള് മുകളിലേക്ക് കയറി വരുമ്പോ തന്നെ ഇവിടെ ഇരിക്കാനായിട്ടൊരു ചെറിയൊരു സംഭവം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതും കൊള്ളാം. ആ അത് കൊള്ളാം. കയറി വരുമ്പോ തന്നെ അപ്പം മുകളിൽ ഒരു റൂമുള്ളത് ഇതാണല്ലേ? അപ്പോ ഇത് നമ്മുടെ അപ്പൂന്റെ റൂമാണോ?
അതെ, ഇതെന്റെ റൂം തന്നെ.
ഒരു രക്ഷയില്ല കേട്ടാ, ഭയങ്കര ആംബിയൻസ് ആണ്. ഇത് കണ്ട, അത് അപ്പു വേറെ വൈബാണ്.
പിന്നെ കട്ടിലൊന്നും ഇഷ്ടമല്ല.
ഓക്കെ, അപ്പുവിന് കട്ടിലൊന്നും ഇഷ്ടമല്ല. അപ്പു ഇങ്ങനെ താഴെ ഇങ്ങനെ അല്ലേ, അല്ലേ താഴെ കിടക്കണം.
അതെ, ഇതാ എനിക്കിഷ്ടം.
രാവിലെ എണീറ്റിട്ട് പ്രാക്ടീസ് ഒക്കെ ഉണ്ടോ?
ഇടിയൊക്കെ ഉണ്ടാവും, ഇടിയൊക്കെ ഉണ്ട്.
ഒന്നും കാണുന്നില്ലല്ലോ. ഇടിയൊക്കെ ഉണ്ടോ? പക്ഷെ ഒന്നും കാണുന്നില്ല. ഓക്കെ, നമുക്ക് അപ്പൊ അമ്മുവിന്റെ റൂമും കൂടെ ഒന്ന് കണ്ടേക്കാം. നമ്മുടെ അമ്മു കൊച്ചിന്റെ റൂമാണ്.
റൂമാണ്.
ആ അമ്മു അത്യാവശ്യമൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുകയൊക്കെ തോന്നുന്നല്ലേ?
ആ, അത്
തയ്ക്കാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതവളുടെ ഏഞ്ചലിന്റെ ആണത്.
ഇതിനകത്തൊരു ഇതുണ്ടല്ലേ? ഓ നൈസ്, നല്ല അടിപൊളി ബാത്റൂമാണ്, കൊള്ളാം. അപ്പൊ അമ്മു ചായ ഇട്ട് എന്തായെന്ന് അറിഞ്ഞില്ല. അമ്മു അത് എന്തായി? ആ ചായ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ.
ആയിക്കൊണ്ടിരിക്കുന്നു.
ആ അമ്മുവിൻ്റെ റൂമൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ട്. ഇത് ആരുടെ ഇതായിരുന്നു ഈ ഓപ്പൺ കിച്ചൻ്റെ?
മമ്മിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഓപ്പൺ കിച്ചൺ വേണം എന്നുള്ളത്, അവിടെ
ആ
ഐലൻഡ് കിച്ചൺ, ഐലൻഡ് കിച്ചൺ.
ഇരുന്ന് കുക്ക് ചെയ്യണം അങ്ങനത്തെ.
ഇവിടെ ഇരിക്കുന്ന ആളുകളെയൊക്കെ കാണണം അല്ലേ?
അതെ അതെ, കണ്ട് സംസാരിച്ച്.
ആ
അപ്പൊ പിന്നെ അങ്ങനെ തന്നെ ചെയ്ത്.
ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മുടെ അമ്മു ചായ ഇടുമ്പോഴത്തേക്ക് ഇതേ വെളിയിൽ എല്ലാവരും ഉണ്ട്, അമ്മച്ചിയുണ്ട്, അപ്പുണ്ട്, ബിജു ഉണ്ട്. അപ്പം അമ്മ ഇവിടെ നിന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും അവിടെ കാണണം. അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ കബോർഡൊക്കെ ഒരു പ്രത്യേകതരം കബോർഡൊക്കെയാണ്, അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൊള്ളാം, നല്ല ഡിസൈനൊക്കെ ആയിരുന്നു അത്. ആ അത് മേപ്പോട്ട് ആ പ്ലേറ്റൊക്കെ വെക്കുന്നത് അല്ലേ, അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, കൊള്ളാം, അടിപൊളി. പിന്നെ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി സ്മിത വരുമ്പോഴത്തേക്ക് കുറേ ഐറ്റംസൊക്കെ ഇവിടെ കയറ്റാനുണ്ട്.
അതെ, ഇനി ഒരുപാട് സാധനങ്ങൾ വെക്കാനായിട്ടുണ്ട്.
കാരണം വീടിന്റെ ഗ്രഹനാഥ ഉണ്ടെങ്കിലേ ഇതൊക്കെ സെറ്റ് ആവത്തുള്ളൂ അല്ലേ?
സെറ്റ് ആവത്തുള്ളൂ. അതെ, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളു.
പിന്നെ കിച്ചൻ്റെ ഇവിടെ ഒരു ചെറിയൊരു സംഭവം ഉണ്ട്, അത് ഇതും അത്യാവശ്യം നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ
അങ്ങനെ വർക്കേഴ്സ് തന്നെ ഒരു ഡിസൈൻ കാണിച്ച് അങ്ങനെ തന്നെ ചെയ്തതാണ്.
അവർ ചെയ്തല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ വീടൊക്കെ വെച്ചപ്പോഴത്തേക്ക് എന്താ തോന്നുന്നത് മനസ്സിൽ?
സുഖമായിട്ട് തോന്നുന്നു. സന്തോഷം.
ഒരുപാട് സന്തോഷം അല്ലേ? നമ്മൾ പ്രതീക്ഷേനെക്കാട്ടി നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റി അല്ലേ?
നല്ല നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ നമുക്കിനി ഇവിടെ ഉള്ള വിശേഷം എന്ന് പറഞ്ഞാൽ ഒന്ന് അമ്മുവിൻ്റെയും അപ്പുവിൻ്റെയും ഒക്കെ കല്യാണമായിരിക്കും ഇനി.
അത്രയേ
അതെ
നമ്മളിപ്പോൾ വീടൊക്കെ റെഡിയാക്കി അല്ലേ അമ്മച്ചി?
അതെ, അത് ഇത്രയൊക്കെ നമ്മുടെ മക്കൾ ഇത്രയും നല്ലൊരു രീതിയിലൊക്കെ വന്നപ്പോ നമുക്ക് ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകാൻ പറ്റാത്ത രീതിയിൽ.
തീർച്ചയായിട്ടും. അതെ അതെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, നമ്മൾ കതവ് തുറന്ന് നമ്മൾ കയറി വരുമ്പോൾ തന്നെ മാതാവിൻ്റെയും യേശുവിൻ്റെയൊക്കെ ആ ഒരു രൂപം വെച്ചിരിക്കുന്നത് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആ,
നമുക്ക് അവിടെയാണല്ലോ ഏറ്റവും പ്രത്യേകമായിട്ട്.
അതെ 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 അതെ. ബിജുവേ ബാ. അപ്പം ഇതാണ് നമ്മുടെ ബിജുവിൻ്റെയും ഫാമിലിയുടെയും വീട്. നല്ല നൈസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ വെച്ചടി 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 വീടിന് ഐശ്വര്യമായിട്ട് വരട്ടെ.
അതെ അതെ, വരട്ടെ. അതെ,
അല്ലേ? നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരാൻ ഇച്ചിരി വൈകിയെങ്കിലും സംഭവമൊക്കെ നമ്മൾ പൊളിച്ചിട്ടുണ്ട്.
അത് കുഴപ്പമില്ല അത്.